യെസ് ബാങ്കിന്റെ നല്ല നാളുകൾ വരുവാനായിട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി ഒരു നല്ല വാർത്ത. SMBC Sumitomo Mitsui Banking Corporation എന്ന് പറഞ്ഞ ആ ബാങ്ക് ജപ്പാനിലെ വലിയൊരു ബാങ്കാണ്. അവർ യെസ് ബാങ്കിന്റെ 24% സ്റ്റേക്ക് കയ്യിലേറ്റെടുത്തിരിക്കുന്നുണ്ട്. ഇനി അത് കൂടി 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 50%-നപ്പുറത്ത് പോകാനാണ് വളരെ നല്ലൊരു ചാൻസ്. ഈ ഒരു വാർത്ത കേട്ടപ്പോൾ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് യെസ് ബാങ്കിന്റെ സ്റ്റോക്ക് 1% മുകളിലോട്ട് പോയി. പിന്നെ യെസ് ബാങ്കിന്റെ റേറ്റിംഗ്സ് ഒക്കെ പിന്നെയും റീറേറ്റ് ചെയ്തിട്ട് ഇച്ചിരൂടും ഭേദപ്പെട്ട റേറ്റിംഗ്സ് വരുവാനുള്ള ചാൻസ് ഉണ്ട്. അതിനെപ്പറ്റി നമുക്കൊന്നറിയണ്ടേ? So let's get into the show. ഇതുവരെ SBIയും HDFCയും ICICIയും കോട്ടക്കും ഒക്കെ ഉന്തിത്തള്ളിക്കൊണ്ട് നടന്ന ബാങ്കിന് ഇപ്പോൾ SMBC വിചാരിക്കുന്നത് അത് റിവൈവ്ഡ് ആയി കഴിഞ്ഞു എന്നാണ്. കാരണം എന്താണ്? ചില റിസൾട്ട്സ് വന്നിട്ടുണ്ട്. ആദ്യത്തെ ക്വാർട്ടറിലെ റിസൾട്ട്സ് ഈ പ്രാവശ്യത്തെ FY26-ന്റെത് 809 ക്രോർ റുപ്പീസിന്റെ പ്രോഫിറ്റാണ് വന്നിരിക്കുന്നത്, നെറ്റ് പ്രോഫിറ്റ്. കഴിഞ്ഞ വർഷത്തിന്റെ റവന്യൂ 31,000 ക്രോർ ആയിരുന്നു. നെറ്റ് പ്രോഫിറ്റ് 2406 ക്രോർസിന്റെ ആയിരുന്നു. NPAയും കാര്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. NPA ആയിരുന്നല്ലോ കള്ളൻ. ഇത് ബാങ്ക് മുങ്ങാൻ കാരണം തന്നെ NPAയുടെ പ്രശ്നമായിരുന്നു. അങ്ങനെ സുമിറ്റോമോ കോർപ്പറേഷൻ ഈ ബാങ്കിനെ ഫുള്ളായിട്ട് ഏറ്റെടുക്കുമെന്നാണ് മാർക്കറ്റിൽ ശ്രുതി വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സ്റ്റോക്സ് നല്ലപോലെ മുകളിലോട്ട് പോകുന്നുണ്ട്. ഞാനീ പറഞ്ഞത് അതൊരു അഡ്വൈസായിട്ടല്ല എടുക്കേണ്ടത്, അത് വെറും ഒരു എഡ്യൂക്കേഷണൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് നിങ്ങൾ എടുത്താൽ മതി. പക്ഷേ ഈ ബാങ്ക് ഈ നിലയിൽ നിലം പതിക്കാനായിട്ട് എന്ത് പറ്റിപ്പോയെന്ന് നമുക്കൊന്നറിയണ്ടേ? ബാങ്കുകൾ എന്ത് ചെയ്യരുതെന്ന് നമുക്കറിയണ്ടേ? അതിനെപ്പറ്റി നമുക്കൊന്ന് നോക്കിക്കളയാം. 2003-ൽ 3 ബാങ്കിങ് ഉദ്യോഗസ്ഥർ RBI approach ചെയ്തു, ആപ്ലിക്കേഷൻ ഇട്ടു, ഞങ്ങൾക്കും കൂടെ ഒരു ബാങ്ക് തുറക്കണം. കാരണം എന്താണ്? അന്ന് HDFC, ICICI ഒക്കെ അടിപൊളി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ സർക്കാരി ബാങ്ക്സ് ആണെങ്കിൽ ആക്ടിവിറ്റി കുറവാണ്. ഇങ്ങോട്ട് വന്ന് കാര്യം സാധിക്കണമെങ്കിൽ എന്നിട്ടും ക്യൂ നിൽക്കണം. അങ്ങനെയൊക്കെയുള്ള ചില ബ്യൂറോക്രാറ്റിക് സെറ്റപ്പിൽ കിടക്കുന്നതല്ലേ നമ്മുടെ സർക്കാരി ബാങ്ക്, പബ്ലിക് സെക്ടർ ബാങ്ക്സ്. പക്ഷേ ICICIയും HDFCയും ഇച്ചിരി ഫോർവേഡാണ്. അവർ മാർക്കറ്റിനെ ഗ്രാബ് ചെയ്യാനായിട്ട് വളരെ പ്രയത്നിക്കുന്ന ബാങ്കുകളാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇവർക്കൊരു ഐഡിയ കിട്ടിയിരിക്കുന്നത്, നമുക്കൊരു ബാങ്ക് തുടങ്ങണം. ഈ മൂന്ന് പേരാരായിരുന്നു? അശോക് കപൂർ, റാണ കപൂർ, ഹർക്കീരത് സിംഗ്. അശോക് കപൂറും റാണ കപൂറും ബാങ്ക് ഓഫ് അമേരിക്കയിൽ നിന്ന് വന്നവരാണ്. പിന്നെ ഹർക്കീരത് സിംഗ് റാബോ ബാങ്കിൽ നിന്ന് വന്നവരാണ്. ഈ മൂന്ന് പേരും കൂടെ RBI application കൊടുത്തു. 2004-ൽ മുംബൈയിൽ അവരുടെ ഫസ്റ്റ് ബ്രാഞ്ച് തുടങ്ങി യെസ് ബാങ്കിന്റെ.
എന്നിട്ട് 2005-ൽ 315 കോടി രൂപയുടെ IPO ഇറക്കി. അത് ഫുള്ളി ഓവർ സബ്സ്ക്രൈബ്ഡ് ആയിരുന്നു. 315 കോടി രൂപ കിട്ടുകയും ചെയ്തു. എന്നിട്ട് ഈ ബാങ്കിനകത്ത് എന്തൊക്കെയാണ് ആക്ടിവിറ്റി അവർ നടത്തിക്കൊണ്ടിരുന്നതെന്നറിയാമോ? Retail banking, corporate banking, investment banking. Retail ബാങ്കിങ്ങിൻ്റെ ഹെഡായിരുന്നു അശോക് കപൂർ, കോർപ്പറേറ്റ് ബാങ്കിങ്ങിൻ്റെ ഹെഡായിരുന്നു റാണ കപൂർ. അപ്പോഴത്തെ ഹർക്കീരത് സിംഗിന് ഒരു പിന്മാറ്റം, പുള്ളി അങ്ങ് ഒഴിഞ്ഞു മാറിപ്പോയി. പിന്നെ ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ്ങും ഉണ്ടായിരുന്നു. ഇൻവെസ്റ്റ്മെൻറ്റ് ബാങ്കിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈനെറ്റ് ഇൻഡിവിജ്വൽസ് ഉണ്ടല്ലോ, അവരുടെ കാശ് എടുത്തിട്ട് പല സ്റ്റോക്സിലും ഷെയർസിലും അങ്ങനെ അവർക്ക് വേണ്ടി ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന ബാങ്കിങ് സെക്ടർ. ഇങ്ങനെ മൂന്ന് സെക്ഷൻസ് ഉണ്ടായിരുന്നു. ഇതിനകത്ത് അശോക് കപൂർ ഹൈലി കൺസർവേറ്റീവ് ആയിരുന്നു. എന്നാൽ ഈ റാണ കപൂർ എന്ന് പറയുന്ന ആളാണെങ്കിൽ ഹൈലി ഔട്ട് ഗോയിങ് ആയിരുന്നു, റിസ്ക് ടേക്കർ ആയിരുന്നു. അന്നേരം ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിയുമ്പോഴത്തേക്ക് ബാങ്കിന് നല്ലൊരു ഓട്ടം കിട്ടുമെന്ന് എല്ലാവർക്കും പ്രതീക്ഷ ഉണ്ടായിരുന്നു. Because ഈ ബാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാട് മാത്രം ഓടിക്കഴിഞ്ഞാലല്ലേ പ്രശ്നം, രണ്ടും കൂടെ ഒരുമിച്ച് ഓടിക്കഴിഞ്ഞ് ബാലൻസ് ചെയ്യുമ്പോഴത്തേക്ക് ബാങ്ക് നല്ലപോലെ മുമ്പോട്ട് പോകും. അത് ശരിയായ ഒരു കാര്യമായിരുന്നു. ഒരു ബാങ്കിൻ്റെ പ്രവർത്തനം എന്താണ്? ബേസിക്കലി ഒന്ന് ഹൈ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ കാശ് എടുക്കുക, എന്നിട്ട് ഉയർന്ന പലിശയ്ക്ക് കാശ് കൊടുക്കുക, എന്നിട്ട് ആ പലിശകൾ തമ്മിലുള്ള വ്യത്യാസത്തിനകത്ത് പ്രോഫിറ്റ് ഉണ്ടാക്കുക. അതാണ് വളരെ ഹൈ ലെവലിലായിട്ട് വൺ സ്റ്റേറ്റ്മെൻറ്റിൽ പറയാനുള്ളത്. അന്നേരം ഏത് നല്ല ബാങ്കാണെങ്കിലും അവർക്ക് നല്ലൊരു റീറ്റെയിലിൻ്റെ ബേസ് വേണം. റീറ്റെയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ബാങ്കുകളൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ട്രാൻസാക്ട് ചെയ്യുന്ന ബാങ്ക്, അതെല്ലാം റീറ്റെയിൽ ബാങ്ക്സാണ്. അതിനകത്ത് നമ്മളെപ്പോലുള്ള കസ്റ്റമേഴ്സ്, നമുക്കൊരു കറണ്ട് അക്കൗണ്ടോ സേവിങ്സ് അക്കൗണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളവിടെ പോയി നിക്ഷേപിക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും പലിശ അവർ തരികയാണ്. എന്നിട്ട് അതിനേക്കാൾ ഉയർന്ന പലിശയിൽ അവർ വേറെ മറ്റുള്ളവർക്ക് അത് കൊടുക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് കാശുണ്ടാക്കി അവർ നമ്മുടെ പലിശയും കൂടെ അങ്ങ് തിരികെ തരിക. അങ്ങനെയൊക്കെയാണ് പരിപാടി. ഇപ്പം കാസ എന്ന് പറഞ്ഞ ഒരു റേഷ്യോ ഉണ്ട്. കാസ എന്ന് വെച്ച് കഴിഞ്ഞാൽ current account and savings account. ഇത് സ്ട്രോങ് ആയിട്ടില്ലാത്ത ബാങ്കുകളെല്ലാം ഇങ്ങനെ ഷെയ്ക്കി ഗ്രൗണ്ടിൽ കിടക്കുകയാണ്. കറണ്ട് അക്കൗണ്ട് ഉള്ള നിങ്ങൾക്കൊരു കറണ്ട് അക്കൗണ്ട് ഉണ്ടെന്ന് വിചാരിച്ചു ഒരു ബാങ്കിൽ, അന്നേരം നിങ്ങൾക്ക് എന്തെങ്കിലും പലിശ കിട്ടുമോ? ഒരു പലിശയും തരത്തില്ല. പിന്നെ നമുക്ക് ഇച്ചിരി ട്രാൻസാക്ഷനായിട്ട് ഇച്ചിരിയൊക്കെ ഒരു ഇളവൊക്കെ ചെയ്തു തരും, നമുക്ക് ഒരു സുഖമായിട്ട് കാര്യങ്ങളൊക്കെ വിചാരിക്കുന്ന രീതിയിലൊക്കെ പൊക്കോണ്ടിരിക്കും. പക്ഷേ 0% പലിശ കിട്ടുന്നത് അത് അവരെത്ര പെർസെൻറ്റേജ് പലിശയ്ക്കാണ് മറ്റുള്ളവർ കൊടുക്കുന്നത്? ഒരു 13ഓ 14ഓ 15ഓ അങ്ങനെയൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. എന്നിട്ട് ചില പേഴ്സണൽ ലോൺസ് ആണെങ്കിൽ അതിനെക്കാട്ടിയും കൂടുതലായിട്ട് കൊടുത്തെന്നിരിക്കും. സേവിങ്സ് അക്കൗണ്ടിൽ കിടക്കുന്ന കാശിനോ 3-ഓ 4% വല്ലതും തന്നിരിക്കും. ഇപ്പോൾ ഒരു ഫിക്സഡ് ഡിപ്പോസിറ്റിനകത്ത് ഒരു 7% ആണെങ്കിൽ പോലും അവർക്ക് എന്നാലും വലിയ ലാഭമല്ലേ. അങ്ങനെ ബേസായിരിക്കുന്ന നല്ല ബാങ്ക്സിനെല്ലാം നല്ല റീറ്റെയിൽ ഹോൾഡ് വേണം. അങ്ങനെ അശോക് കപൂർ ആയിരുന്നു യെസ് ബാങ്കിന്റെ റീറ്റെയിൽ ഹെഡ്. അദ്ദേഹം വളരെ നല്ലപോലെ തന്നെ അത് ഓടിച്ചുകൊണ്ടിരുന്നു. എന്നാൽ റാണ കപൂറോ, അദ്ദേഹം കോർപ്പറേറ്റിന്റെ ആളായിരുന്നു. കോർപ്പറേറ്റിനകത്ത് നമ്മുടെ ഈ കാസായിക്കകത്ത് അക്കൗണ്ടിനകത്ത് കാശില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? യൂഷ്വലി മറ്റ് ബാങ്കുകളിൽ നിന്ന് പലിശയ്ക്ക് കടമെടുക്കുക, എന്നിട്ട് പിന്നെ അതിനെക്കാട്ടും വലിയ പലിശയ്ക്ക് നമ്മൾ കോർപ്പറേറ്റ്സ് അല്ലെങ്കിൽ വലിയ കമ്പനികൾക്ക് ലോൺ കൊടുക്കുന്നു. ആ പരിപാടിയാണ് കോർപ്പറേറ്റ് ചെയ്യുന്നത്. നല്ല ബേസ് റീറ്റെയിലിനകത്തുണ്ടെങ്കിൽ ഈ മറ്റ് ബാങ്കുകളിൽ നിന്ന് കടമെടുക്കുന്നതൊക്കെ ഒന്ന് നിർത്താം, അല്ലെങ്കിൽ കുറയ്ക്കാം. അങ്ങനെയാണ് പരിപാടി നടക്കുന്നത്. നിർഭാഗ്യവശാൽ 2008-ൽ മുംബൈയിൽ ടെറർ അറ്റാക്ക് നടന്നായിരുന്നല്ലോ. അതിനകത്ത് ഓബറോയ് ഹോട്ടലിൽ വെച്ചിട്ട് നമ്മുടെ അശോക് കപൂർ അദ്ദേഹത്തെ കൊന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ രക്ഷപ്പെട്ടു. പക്ഷേ അദ്ദേഹത്തെ കൊന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ നമ്മുടെ യെസ് ബാങ്കിന്റെ റീറ്റെയിലിന് ഒരു തലവനില്ലാതെ വന്നു. പിന്നെ അവർ പല പരിപാടികളൊക്കെ ചെയ്ത് പല ആളിനെയൊക്കെ റീപ്ലേസ് ചെയ്തെങ്കിൽ പോലും ആ സ്ട്രെങ്ത് പിന്നെ കിട്ടിയിട്ടില്ല. പിന്നെ ഇതിനകത്തെ ആ ഫൗണ്ടർ എന്ന് പറയുന്ന ആളാരാണ്? റാണ കപൂറാണ്. റാണ കപൂർ പറയുന്ന പോലെയൊക്കെ മറ്റുള്ളതൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ റീറ്റെയിൽ വിങ് വീക്ക് ആയിക്കൊണ്ടിരുന്നു. പക്ഷെ കോർപ്പറേറ്റ് വിങ് ഭയങ്കര സ്ട്രോങ് ആയിക്കൊണ്ടിരുന്നു. അങ്ങനെ നടക്കവേ ബാങ്കിന് ചില പ്രശ്നങ്ങളൊക്കെ നേരിട്ടു. 2008-ൽ അശോക് കപൂർ മരിച്ചു കഴിഞ്ഞിട്ടും ബാങ്കിന്റെ ഗ്രോത്ത് ഒന്നും കുറഞ്ഞില്ല. ബാങ്ക് 2009-ൽ 120 ബ്രാഞ്ചസ് ഉണ്ടായിരുന്നു. 120 ബ്രാഞ്ചസ് 2014 ആയപ്പോൾ 600 ബ്രാഞ്ചസായി മാറി. നെറ്റ് പ്രോഫിറ്റ് 2009-ൽ 500 കോടിയായിരുന്നു. അത് 1600 കോടിയായി മാറി 2014 ആയപ്പം. ലോൺ ബുക്കോ അങ്ങ് തകർപ്പനാണ്. 30% annual increase loan book. 2009-ൽ 18,000 കോടിയായിരുന്നു ലോൺ കൊടുത്തിരിക്കുന്ന ലോൺ ബുക്ക്. 2014 ആയപ്പോൾ 55,000 കോടിയായി മാറി. പിന്നെ അതുകൊണ്ട് സ്റ്റോക്ക് പ്രൈസും നല്ലപോലെ പൊങ്ങിപ്പോയി. 50-ൽ കിടന്നത് 550-ലൊക്കെ വന്നു. പക്ഷേ അല്പസമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബാങ്കിന് ഒരു പ്രശ്നം വന്നു. ആ പ്രശ്നമായിരുന്നു NPA. 2015-ൽ ബാങ്ക് അനൗൺസ് ചെയ്തു അവർക്ക് 0.41% NPA ഉണ്ടെന്നുള്ള കാര്യം. പക്ഷേ RBI ഒരു പുതിയ പരിപാടിയും കൂടെ കൊണ്ടുവന്നു. അസറ്റ് ക്വാളിറ്റി റിവ്യൂ എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവന്നു. അസറ്റ് ക്വാളിറ്റി റിവ്യൂ ബാങ്ക് തന്നെ പോയി ഓരോ ബാങ്കിന്റെ പേപ്പേഴ്സ് ഓഡിറ്റ് ചെയ്യും. എന്നിട്ട് അസറ്റിന്റെ ക്വാളിറ്റി എങ്ങനെ ഉണ്ടെന്നൊന്ന് അറിയും. അത് ബാങ്ക് ഓഡിറ്റ് ചെയ്യും, അല്ലെങ്കിൽ RBI audit ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. അല്ലാതെ യെസ് ബാങ്കിന്റെ കയ്യിലിരിക്കുമ്പോൾ യെസ് ബാങ്ക് എല്ലാവരോടും പറയുന്നത് 0.41% ഉള്ളൂ ഞങ്ങളുടെ പ്രശ്നം NPA. RBI audit ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് 3.5% ആയിരുന്നു NPA. 0.41 ഇവർ അനൗൺസ് ചെയ്തത്. പക്ഷേ RBI audit ചെയ്തപ്പം 3.5%. 2016-ലാണ് ഇത് പിടിക്കുന്നത്. 2017 ആയപ്പോഴോ 7.4% NPA ആയി മാറി. അന്നേരം എല്ലാവർക്കും മനസ്സിലായി ഇതിനകത്തേതോ കാര്യമായിട്ടുള്ള പ്രശ്നമുണ്ടല്ലോ. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചേട്ടനുണ്ടല്ലോ റാണ കപൂർ, പുള്ളിയാണെങ്കിൽ ഒരു ചെക്കും ഇല്ല, ഒരു സിബിൽ സ്കോറും നോക്കുന്നില്ല, ഈ നമ്മൾ ഈ ലോൺ കൊടുക്കുന്ന പാർട്ടി നമുക്ക് തിരിച്ചു തരാനുള്ള കപ്പാസിറ്റി ഉണ്ടോ എന്ന് പോലും നോക്കുന്നില്ല, അങ്ങ് എഴുതി കൊടുക്കുകയാണ് ലോൺ. കൂട്ടത്തിൽ ആരൊക്കെ ഉണ്ടെന്നറിയാമോ? നമ്മുടെ അനിൽ അംബാനി ചേട്ടനും ഒക്കെ കൂടെ ഉണ്ട് കേട്ടോ, അദ്ദേഹം കൂടെ ആ മുഖ്യത് ഈ ബാങ്കിനെ. അങ്ങനെ പലർക്കും ഒരു ചെക്കും ബാലൻസും ഇല്ലാതെ എഴുതി കൊടുത്തു. ആരാണ്? റാണ കപൂർ. ഇതിനകത്ത് വേറെ കുറേ പരിപാടിയും കൂടെ പുള്ളി നടത്തിയിട്ടുണ്ട്. പുള്ളി കുറേ ഷെൽ കമ്പനീസ് തുടങ്ങി. ഷെൽ കമ്പനീസ് സൈഡിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ഷെൽ കമ്പനീസിനും കൂടെ ലോൺ കൊടുത്തോണ്ടിരുന്നു. വിചാരിച്ചോ എന്തൊരു സാധനമായി ഇദ്ദേഹം. ഷെൽ കമ്പനീസിന് ലോൺ കൊടുത്തു കഴിഞ്ഞാൽ ഷെൽ കമ്പനി അങ്ങോട്ട് തിരിച്ചു തരും. ഇദ്ദേഹം തന്നെ ഇല്ലേ ഷെൽ കമ്പനിയായിട്ട് അപ്പുറത്തോട്ട് മാറി നിൽക്കുന്നത്. അന്നേരം ഈ ബാങ്കിൻ്റെ കാശ് അങ്ങോട്ട് അടിച്ചു മാറ്റാനായിട്ടുള്ള ഒരു പദ്ധതിയാണെന്നേ ഉള്ളായിരുന്നു ആ ഷെൽ കമ്പനി. പിന്നെ അടുത്ത ഓഫീസേഴ്സ് വന്നു. ആരാണ്? ഈ സമയത്ത് 7.4% ആയി കഴിഞ്ഞപ്പോഴത്തെ RBI പറഞ്ഞു റാണ കപൂറിനോട്, നീ തൽക്കാലം ഈ CEO പരിപാടിയൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് സൈഡിലോട്ട് മാറിയിരിക്കും, ഞങ്ങൾ വേറെ CEO കയറി കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെ രവനീത് ഗില്ലെന്ന് പറഞ്ഞ് പുതിയൊരു CEO കൊണ്ടുവന്നു. അപ്പോഴത്തേക്ക് സ്റ്റോക്ക് പ്രൈസ് എവിടെയായിരുന്നു? 550 കിടന്നത് 350ആയി, 350-ൽ നിന്ന് 40 വരെയായി. എല്ലാവർക്കും വെപ്രാളം കൂടി. ഇങ്ങനെ ഇരിക്കെ ഈ റവനീത് ഗില്ല് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞാൽ എന്താണെന്നറിയാമോ? ഈ 7.4% അല്ല ഇതിൻ്റെ NPA, 10% ആണ്. നമ്മളൊന്ന് ഓർത്തോണം, ഒരു 100 കോടി ലോൺ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ഒരു 10 കോടി തിരികെ കിട്ടത്തില്ല. ആ ലെവലിലായി മാറിയിരിക്കുകയാണ്. മാർക്കറ്റിൽ ഭയങ്കര പാനിക്കായി. കൂട്ടത്തിൽ പയ്യെ RBI ഇതങ്ങ് എസ്കലേറ്റ് ചെയ്തിട്ട് റാണ കപൂറിനെ പിടിച്ച് ജയിലിലും ആക്കി. യെസ് ബാങ്ക് ഒരു കൊച്ചു ബാങ്കൊന്നും അല്ലല്ലോ. അന്നേരം യെസ് ബാങ്ക് കൊളാപ്സ് ആയി കഴിഞ്ഞാൽ ഇന്ത്യൻ ബാങ്കിങ് സെക്ടറിനും ഇന്റർനാഷണലി തന്നെ ഇന്ത്യക്കൊരു പേരുദോഷമാണ്. അതുകൊണ്ട് ഗവൺമെൻറ് തന്നെ ആക്റ്റീവ്ലി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് SBIയോട് പറഞ്ഞു, നിങ്ങൾ ഇതിനെ ഉദ്ധരിക്കണമെന്നുള്ള കാര്യം. SBI അതിന് പകരമായിട്ട് 49% യെസ് ബാങ്കിൻ്റെ സ്റ്റോക്സ് വാങ്ങി. 7,250 കോടി രൂപയ്ക്കായിരുന്നു അന്ന് വാങ്ങിയത്. പിന്നെ ഇപ്പം അവർ നമ്മുടെ SMBCക്ക് വിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് വളരെ നല്ല ലാഭമൊക്കെ കിട്ടി കേട്ടോ. അങ്ങനെ 49% സ്റ്റേക്ക് എടുത്തു. ICICI ബാങ്കും HDFC ബാങ്കും കൂടെ ആയിരം ആയിരം കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തു.
എന്നുവെച്ചാൽ 2000 കോടി രൂപ, ആക്സിസ് ബാങ്ക് 600 കോടിയും കോട്ടക് മഹീന്ദ്ര 500 കോടിയും അങ്ങനെ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് 2020 മുതൽ 2025 വരെ ഈ ബാങ്കിനെ പൊക്കി പിടിച്ചുകൊണ്ട് ഇങ്ങനെ കൊണ്ട് നടന്നത്. അങ്ങനെ അവർ ആ ബാങ്കിനെ ഒന്ന് നല്ലപോലെ നിലനിർത്തി. 2025 ആയി കഴിഞ്ഞപ്പോഴത്തേക്ക്, പണ്ടൊക്കെ അവർ ബ്ലോക്കേഡ് ഇട്ടായിരുന്നു, ആൾക്കാർക്ക് നമ്മുടെ ഈ ലൈനകത്ത് കാശുണ്ടെങ്കിൽ പോലും വിഡ്രോ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ചില ചോട്ടാ മോട്ട അംശമേ വിഡ്രോ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ അവർ നിങ്ങൾക്ക് അൺലിമിറ്റഡ് വിഡ്രോവൽ ഉണ്ട്, നിങ്ങളുടെ ഫുൾ കാശ് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം, നോ പ്രോബ്ലം. ആ രീതിയിൽ വരെ ബാങ്ക് സ്റ്റേബിലൈസ് ആയി. അവിടാണ് SMBC വന്നിട്ട് സ്റ്റേക്ക് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഈ ബാങ്ക് മുന്നോട്ട് പോകുമെന്നുള്ള ഒരു ബോധ്യമുണ്ട് SMBCക്ക്. അതുകൊണ്ടാണ് അവർ മുമ്പോട്ട് വന്നിരിക്കുന്നത്. ഈ ബാങ്ക് നല്ലപോലെ പോകട്ടെ എന്ന് നമുക്കും ആശിക്കാം. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം ആ ബെൽ ഐക്കൺ ഒന്ന് അടിച്ചേക്കുക. So till we meet again, peace.